എനിക്ക് നോക്കാം നമുക്ക്. ഇതാണ് ഞാൻ എടുത്തത്, ചെറുണ്ടയാണ്. ആകാശം വേണ്ട, ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി
കമ്പനികളും ഓഫർ ഉദ്ദേശിക്കുന്നത് ഓൾഡ് മോഡലുകളാണ് എടുത്ത് ഓഫറിൽ ആക്കി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞാൽ നിലവിൽ റൺ ചെയ്യുന്ന മോഡലിന് മൊത്തമാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർ, നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് പർച്ചേസ്, ഫോൺ എന്ത് പർച്ചേസ് ചെയ്യാലും അവർക്ക് ഉറപ്പുള്ള സമ്മാനം. ഏത് കസ്റ്റമർ ഒരു 11ഓളം സമ്മാനമുണ്ട്, സ്വർണ്ണ ഗോൾഡ് കോയിനുണ്ട്. ഏതെടുത്താലും കസ്റ്റമറിന് ഒരു വിലമതിക്കുന്ന ഒരു സമ്മാനം ഉറപ്പായിട്ടും കിട്ടിയിരിക്കും, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട് കൊടുക്കുമോ? പഴയ ഫോൺ കൊടുത്താൽ പുതിയ ഫോൺ തരുമോ?
പിന്നെ പഴയ അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. ഈ പ്രാവശ്യം കസ്റ്റമറെ കയ്യും വീശി അല്ലെങ്കിൽ അവരെ പോക്കറ്റിൽ കിടക്കുന്ന ഫോൺ പഴയ ഫോൺ ഇനി കൊണ്ടു തന്നാൽ അവർക്കൊരു പുതിയ ഫോൺ കൊടുക്കാം.
പലപ്പോഴും 1000 രൂപ വില കിട്ടാത്തൊരു പഴയ ഫോണായിരിക്കും. പക്ഷെ ഇവിടെ കൊണ്ടുവരുമ്പോൾ അത് തീർച്ചയായിട്ടും അതിലൊരു 5000 രൂപയ്ക്ക് മേൽ വരെ പലപ്പോഴും എക്സ്ചേഞ്ചിലേക്ക് വന്നിട്ടുണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, ഞാൻ ഇവിടെ നിന്ന് ഫോൺ എടുക്കുമെന്ന് പറഞ്ഞാൽ ഫോൺ എടുത്തിരിക്കും. കാരണം വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തു എന്നുള്ള പറച്ചിലല്ല. നതിങ് എന്ന് പറയുന്ന കമ്പനി ആദ്യം ഇറക്കിയ നതിങ്ങിന്റെ 1 എടുത്തിരുന്നു, പിന്നെ 2 എടുത്തിരുന്നു, ഇപ്പോൾ 3 Pro എടുത്തിരുന്നു. കാരണം നതിങ്ങിന്റെ ഫോൺ ഇവിടെ മാത്രമേ കിട്ടുകയുള്ളൂ, പത്തനംതിട്ട കിട്ടുന്നത്. നതിങ്ങിന്റെ ബ്രാൻഡിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പുതിയൊരു പീസ് എടുക്കുകയാണ്, റമീസ് എനിക്ക് പൊട്ടിച്ച് തരികയാണ്. അപ്പൊ അതുകൊണ്ട് പരസ്യങ്ങൾ കണ്ടു പോകുമ്പോൾ സിറ്റി മൊബൈൽസ് ഒന്ന് കയറിയിട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപ്പൊ അത് മറക്കണ്ട. സിറ്റി മൊബൈൽസ് രണ്ട് കടയല്ലേ ഉള്ളത് പത്തനംതിട്ട?
നമുക്ക് ഇപ്പോൾ ഓഫർ നമ്മൾ ചെയ്യുന്നത് പത്തനംതിട്ട BSNL ഓഫീസിന്റെ അടുത്തുള്ള സിറ്റി മൊബൈൽസിലും സെൻട്രൽ ജംഗ്ഷനിലെ ഗാന്ധി സ്ക്വയറിന്റെ അടുത്തുള്ള സിറ്റി മൊബൈൽസിലാണ് നമ്മൾ ഈ പ്രാവശ്യം ഓഫർ ചെയ്യുന്നത്.
റമീസ് ഉണ്ട്. റമീസേ, പുതിയ ഫോൺ വേണോ?
എന്തുണ്ട് വിശേഷം?
വീണ്ടും
തീർച്ചയായും
ഞാൻ സ്ഥിരമായി ഫോൺ എടുക്കുന്നത് റമീസിന്റെ കടയിൽ നിന്നാണ്. അതുകൊണ്ടാണ് റമീസിന്റെ കടയിലേക്ക് വന്നത്. കൂടാതെ തന്നെ റമീസിന്റെ ഈ കടയിൽ ഞാൻ ഫോൺ എടുക്കാൻ ചില കാരണങ്ങളുണ്ട്. ഈ പത്തനംതിട്ടയിൽ മിക്ക കടകളും എനിക്കറിയാം. പക്ഷെ ആ കടയിലൊക്കെ ഞാൻ ഫോൺ മാറാൻ വേണ്ടി പോയിട്ടുണ്ട്. പക്ഷെ റമീസ് എന്നതിന് അത്രയൊരു വിലക്കുറവോ അല്ലെങ്കിൽ കൂടുതൽ മോഡലുകൾ മറ്റൊരു കടയിലും കണ്ടിട്ടില്ല. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരുപാട് ഓഫറൊക്കെ പത്രത്തിൽ കണ്ടിട്ടുണ്ട്. ആ ഓഫർ കണ്ടിട്ട് പലരും പല കടയിലും പോയി ഫോൺ വാങ്ങിച്ചിട്ട് പിന്നീട് അബദ്ധം പറ്റിയത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം മോഡൽ ഔട്ട് ഓഫ് മോഡൽ സാധനം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അതുകൊണ്ടാണ് റമീസിന്റെ കടയിൽ വരുന്നത്. കാരണം റമീസിന്റെ കടയിൽ കിട്ടുന്ന ഫോൺ എന്ന് പറയുന്നത് ഏറ്റവും അപ്ഡേറ്റ് ആയിരിക്കും. കാരണം അധികിന്റെ ഫോൺ എന്നൊക്കെ പറയുന്നത് ഏറ്റവും പുതിയ ഇറങ്ങുന്ന ഫോണാണ് അല്ലേ? ഫോണാണ് ഓഫറിലുള്ളത് നമ്മളെ
നമ്മളത് ഈ ഓഫർ എന്നുള്ളതിന്റെ സംഭവത്തിനെക്കാട്ടി നമ്മൾ വരുന്നത് നമ്മളെ ഏറ്റവും പുതിയ മോഡൽസ് മാത്രമാണ് നമ്മൾ ഓഫറിൽ നമ്മൾ ചെയ്യുന്നത്. പല ബ്രാൻഡ് പല പല കമ്പനികളും ഓഫർ ഉദ്ദേശിക്കുന്നത് ഓൾഡ് മോഡലുകളാണ് എടുത്ത് ഓഫറിൽ ആക്കി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞാൽ നിലവിൽ റൺ ചെയ്യുന്ന മോഡലിന് മൊത്തമാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. മോഡൽ എല്ലായിടത്തും ഉണ്ട്, പക്ഷേ അതിന്റെ കമ്പനിയുടെ കുറച്ച് ഓഫറും കാര്യങ്ങളുണ്ട്. അത് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മളോട്ടുള്ള എക്സ്ക്ലൂസീവ് ഷോറൂമിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു പ്രൈസിലും ആ പ്രോഡക്റ്റ് ഇവിടുന്ന് കിട്ടിയത്.
ഇപ്പൊ ഈ ഓണത്തിന് എന്തൊക്കെ ഓഫർ കൊടുക്കുന്നുണ്ട്?
ഈ ഓണത്തിന് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് പർച്ചേസ്, ഫോൺ എന്ത് പർച്ചേസ് ചെയ്യാലും അവർക്ക് ഉറപ്പുള്ള സമ്മാനം. TV ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, എയർ ഫ്രയർ ഉണ്ട്, മിക്സി ഉണ്ട്. നമ്മൾ ചെറിയ സാധനത്തിലോട്ട് പോകാം. നമ്മൾ നമ്മുടെ കടയിൽ നിന്ന് എടുക്കുന്ന കസ്റ്റമർ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ അവർക്ക് അയൺ ബോക്സ്, ഇഞ്ചക്ഷൻ കുക്കർ, ഏത് കസ്റ്റമർ ഒരു 11ഓളം സമ്മാനമുണ്ട്. സ്വർണ്ണ ഗോൾഡ് കോയിൻ ഉണ്ട്. ഏതെടുത്താലും കസ്റ്റമറിന് ഒരു വിലമതിക്കുന്ന ഒരു സമ്മാനം ഉറപ്പായിട്ടും കിട്ടിയിരിക്കും, ഉറപ്പായിട്ട് കിട്ടി.
ഉറപ്പായിട്ട് കൊടുത്തിരിക്കും. ഇതെങ്ങനെ പറ്റും തോന്നുന്നു റമീസെ?
നമ്മളത് ഈ 2 മാസം നമ്മൾ പ്രോഫിറ്റ് നോക്കിയല്ല ബിസിനസ് ചെയ്യുന്നത്. നമ്മളെ ഈ
മത്സരം കൂടി.
മത്സരം കൂടി സത്യമാണ്. നമുക്ക് നമ്മളൊരു ഏകദേശം 20 വർഷമായി നമ്മൾ പത്തനംതിട്ട മാർക്കറ്റിൽ വന്നിട്ട് നമ്മളെ ഇന്ന് വരെ നമുക്കൊരു സങ്കടം വരുന്ന രീതിയിൽ നമ്മുടെ കസ്റ്റമർ നമ്മൾ ചെയ്തിട്ടില്ല. അതേപോലെ നമുക്ക് ഹോക്കിൻസ് ഉണ്ട്.
എനിക്കറിയാം. കാരണം എന്താ വെച്ചാൽ മറ്റൊരു പ്രത്യേകത, നമ്മളൊരു ഫോണിന്റെ കംപ്ലൈന്റ് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നാൽ ഉടൻ തന്നെ ഈ റമീസോ അല്ലെങ്കിൽ റമീസിന്റെ സ്റ്റാഫോ ആ ഫോൺ വാങ്ങിച്ചിട്ട് റിപ്പയർ ചെയ്ത് തരും. വൈകുന്നേരം തന്നെ റിപ്പയർ ചെയ്ത് തരും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സ്ഥാപനത്തില് ഒന്നും രണ്ടും ഫോണൊന്നുമല്ല, നിരവധി ഫോണുണ്ട്. പലപ്പോഴും ആ ഫോൺ കംപ്ലൈന്റ് ഉണ്ടാവും. പെട്ടെന്ന് വിളിച്ചോട് പറഞ്ഞാൽ അന്ന് വൈകുന്നേരം തന്നെ ആ ഫോൺ അവര് ശരിയാക്കി നമ്മുടെ കയ്യിൽ എത്തിച്ചേരും, അല്ലെങ്കിൽ ഓഫീസിൽ കൊടുത്തു വിടും. കാരണം നല്ല കസ്റ്റമർ സർവീസ് ഉണ്ട്, സർവീസ് സെന്റർ ഉണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റൊരു കടയിൽ നമുക്കറിയാം, രാവിലെ പത്രം തുറന്നു നോക്കുമ്പോൾ ഒന്നാം പേജിൽ ഭയങ്കര പരസ്യമൊക്കെയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ആ ഫോൺ കംപ്ലൈന്റ് ആയിട്ട് നിങ്ങൾ ആ കടയിൽ കയറി ചെല്ലുമെന്ന് കൂട്ടിക്കോ. അവിടെ ചെല്ലുമ്പോൾ അവർ പറയാൻ എന്താണ്, സർവീസ് സെന്ററിൽ വിളിക്കാൻ പറയും. അവർക്ക് ആ ഫോണോട് പിന്നെ യാതൊരു ബന്ധവുമില്ല. പക്ഷേ വിറ്റു കഴിഞ്ഞു പോയി. ആ വിൽക്കുന്ന സെയിൽസ്മാനെ പോലും പിന്നെ രണ്ടാമത് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണണമെന്നില്ല. പക്ഷെങ്കിൽ ഇവിടെ വന്നാൽ റമീസിന്റെ സ്റ്റാഫുകളെ ഉണ്ടാവും. ഈ കടയിൽ നിന്ന് വാങ്ങിച്ച ഫോണാന്ന് പറഞ്ഞാൽ അവരത് സ്വന്തം ഒരു ഫോൺ പോലെ തന്നെ അവരത് എടുത്ത് അവർ തൊട്ട് മേളിൽ എല്ലാ സർവീസ് സെന്ററും ഉണ്ട്, ഇവർ തന്നെ ശരിയാക്കി നമുക്ക് തരുന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്.
ഇപ്രാവശ്യം പ്രീമിയം ബ്രാൻഡുകൾക്കെല്ലാം കമ്പനിയുടെ ഓഫർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഓപ്പോയ്ക്കുണ്ട്, MIക്കുണ്ട്, അല്ലെ?
ഒരു 10 to 40, up to 40 വരെ ഓഫർ വരുന്നുണ്ട്.
40% വരെ.
അതെ അതെ, ഡയറക്റ്റ് കമ്പനിയുടെ ഓഫറാണ്. നമ്മൾ ചുമ്മാ കള്ളത്തരം പറഞ്ഞാൽ നമ്മുടെ ഓഫറെന്നല്ല, ഡയറക്റ്റ് കമ്പനി വരുന്ന ഓഫർ കൊടുത്താൽ 40 വരെ കസ്റ്റമർ കിട്ടുന്നുണ്ട്. ഈ പ്രാവശ്യം കമ്പനി മത്സരിച്ചാണ് ഓഫർ കൊടുക്കുന്നത്. ഒരു 2 വർഷം വാറണ്ടി വരെ ബ്രാൻഡ് ഓരോ മോഡൽസിന് കൊടുക്കുന്നുണ്ട്.
നേരത്തെ പറയാം ഒരു രൂപ തരാതെ ഫോൺ എടുക്കാന്നൊക്കെയാ പറയുന്നത്.
അതെ, ആ ഒരു സ്കീം തന്നെയാണ് ഇപ്പോഴും നമുക്ക് വന്നിരിക്കുന്നത്.
അതെ,
സാംസങ് നമുക്കിവിടെ ഒരു 7-8ഓളം ഫിനാൻസുകളുണ്ട്. മെയിനായിട്ട് കസ്റ്റമറിന് പലിശ രഹിത ഫിനാൻസുകളാണ് ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത്.
പലിശയില്ല.
പലിശ ഇല്ലാത്ത ഫിനാൻസാ നമ്മൾ citymobiles പ്രിഫർ ചെയ്യുന്നത്. കാരണം വെച്ചാൽ എടുത്തു കഴിഞ്ഞ് കസ്റ്റമറോടൊന്ന് ഒരു രൂപ പോലും കൊടുക്കാതെ എടുത്തു കഴിഞ്ഞ് ഒരു 10,000 രൂപ ഫോണിന് 15,000 രൂപ അടയ്ക്കുന്നത് നമ്മളെ കസ്റ്റമർ അങ്ങനെ ചെയ്യുന്നത് മോശമാണ്. അതിൻ്റെ ഒരു സർവീസ് ചാർജ് എന്നുള്ള സംവിധാനം മാത്രമല്ല, അത് അതിൽ കൂടുതൽ വരില്ല. ഏത് ഫോണും അതിപ്പം ചെറിയ ഒരു 7,000 രൂപ തൊട്ടുള്ള ഫോണുകൾക്ക് ഫിനാൻസ് വരുന്നുണ്ട്. ഇനി 1.5 ലക്ഷം രൂപ ഫോൺ എടുത്താലും അതിനും പലിശയില്ല.
എക്സ്ചേഞ്ച് ഉണ്ടോ?
ഫോൺ കൊടുത്താൽ പുതിയ ഫോൺ തരുമോ?
പിന്നെ പഴയ അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. ഈ പ്രാവശ്യം കസ്റ്റമറെ കയ്യും വീശി അല്ലെങ്കിൽ അവരെ പോക്കറ്റിൽ കിടക്കുന്ന ഫോൺ, പഴയ ഫോൺ ഇനി കൊണ്ടു തന്നാൽ അവർക്കൊരു പുതിയ ഫോൺ കൊടുക്കാം.
അതാണ് ഹൈലൈറ്റ് ചെയ്തത്. പഴയ ഫോൺ കൊണ്ടുവന്നാൽ പുതിയ ഫോൺ പോകാം, വീട്ടിലേക്ക് സാധനം കൊണ്ടുപോകാം.
അതെ, വീട്ടിന് സാധനം കൊടുക്കാം. അതും നമ്മൾ കൊടുക്കുന്നത് ഒരു പ്രീമിയം സാധനമായിരിക്കും. ഒരു ലോക്കൽ സാധനം എന്നുള്ള കോൺസെപ്റ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ എടുക്കുന്ന കസ്റ്റമർ വില മേടിപ്പുള്ള കസ്റ്റമറാണ്. അവർക്ക് വില മേടിച്ചുള്ള സാധനങ്ങൾ നമ്മൾ തിരിച്ചു കൊടുക്കും.
പലപ്പോഴും 1000 രൂപ വില കിട്ടാത്തൊരു പഴയ ഫോണായിരിക്കും. പക്ഷെ ഇവിടെ കൊണ്ടുവരുമ്പോൾ അത് തീർച്ചയായിട്ടും അതിലൊരു 5000 രൂപയ്ക്ക് മേൽ വരെ പലപ്പോഴും എക്സ്ചേഞ്ച് എനിക്ക് വന്നിട്ടുള്ളത്. പഴയ ഫോൺ ഇനി കൊണ്ടുവന്നാൽ മതി, പുതിയ ഫോൺ കൊണ്ടുപോകാം. കൂടാതെ തന്നെ അതിനകത്ത് പലിശയില്ലാതെ ഫൈനാൻസ് വരെ ഇട്ട് തരുന്നതുകൊണ്ട് കൂടാതെ ഗിഫ്റ്റ് കൊണ്ടെന്ന് പറഞ്ഞു ഇത്തവണത്തെ ഓണത്തിന്.
ആഹാ, കുക്കറാണല്ലോ. സാറ് ഒരു ഫോൺ പർച്ചേസ് ചെയ്തായിരുന്നു. സാറ് രണ്ട് ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഷോപ്പിന്റെ വകയുള്ള ഒരു കുക്കറ്, രണ്ടാമത് സാറിന് ഒരു 1000 രൂപ വിലയുള്ള MIയുടെ തന്നെ ഹെഡ്ഫോണ്. അത് MIയുടെ ഓഫറാണ്. സിറ്റി മൊബൈൽസിൽ നിങ്ങൾ എല്ലാവരും വരിക. അയൺ ബോക്സ് നമ്മുടെ ഷോപ്പിൽ നിന്ന് 9,000 രൂപ വിലയുള്ള ഫോൺ മേടിച്ചു. 1000 രൂപ വിലയുള്ള ഒരു അയൺ ബോക്സ്, PG കൊണ്ട് അയൺ ബോക്സ് ഗിഫ്റ്റായിട്ട് കിട്ടി സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ. സന്തോഷം.
അപ്പൊ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. ഞാൻ ഇവിടെ നിന്ന് ഫോൺ എടുക്കുമെന്ന് പറഞ്ഞാൽ ഫോൺ എടുത്തിരിക്കും. കാരണം വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തു എന്നുള്ള പറച്ചിലല്ല. നതിങ് എന്ന് പറയുന്ന കമ്പനി ആദ്യം ഇറക്കിയ നതിങ്ങിന്റെ 1 എടുത്തിരുന്നു, പിന്നെ 2 എടുത്തിരുന്നു, ഇപ്പോൾ 3 Pro എടുത്തിരുന്നു. കാരണം നതിങ്ങിന്റെ ഫോൺ ഇവിടെ മാത്രമേ കിട്ടുകയുള്ളൂ, പത്തനംതിട്ട കിട്ടുന്നത്. നതിങ്ങിന്റെ ബ്രാൻഡിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പുതിയ പീസ് എടുക്കുകയാണ്. റമീസ് എനിക്ക് പൊട്ടിച്ച് തരികയാണ്. ഡമ്മി പൊട്ടിക്കുകയല്ല, കാരണം ഡമ്മി ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റത്തില്ല. പൊട്ടിച്ചാൽ പിന്നെ പീസ് പോയില്ല. ഐശ്വര്യമായിട്ട് റമീസിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. എനിക്കും സ്കാറ്റമിനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ എനിക്ക് തന്നെ, എനിക്ക് നമ്മുടെ കച്ചവടമാണല്ലോ, ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. TV ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ടല്ലേ,
അതെ, TV ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഗോൾഡ് കോയിൻ ഉണ്ട്.
ഫ്രിഡ്ജുണ്ട്, പിന്നെ ഗോൾഡ് കോയിൻ ഉണ്ട്. അപ്പൊ എനിക്ക് നോക്കാം നമുക്ക്. ഇതാണ് ഞാൻ എടുത്തത്. ആകാശം വേണ്ട, ഒന്ന് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി ഇൻഡക്ഷൻ കൊടുക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റൊരു കടയിൽ നമുക്കറിയാം, രാവിലെ പത്രം തുറന്നു നോക്കുമ്പോൾ ഒന്നാം പേജിൽ ഭയങ്കര പരസ്യമൊക്കെയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ആ ഫോൺ കംപ്ലൈന്റ് ആയിട്ട് നിങ്ങൾ ആ കടയിൽ കയറി ചെല്ലുമെന്ന് കൂട്ടിക്കോ. അവിടെ ചെല്ലുമ്പോൾ അവർ പറയാൻ എന്താണ്, സർവീസ് സെന്ററിൽ വിളിക്കാൻ പറയും. അവർക്ക് ആ ഫോണോട് പിന്നെ യാതൊരു ബന്ധവുമില്ല. പക്ഷേ വിറ്റു കഴിഞ്ഞു പോയി. ആ വിൽക്കുന്ന സെയിൽസ്മാനെ പോലും പിന്നെ രണ്ടാമത് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണണമെന്നില്ല. പക്ഷെങ്കിൽ ഇവിടെ വന്നാൽ റമീസിന്റെ സ്റ്റാഫുകളെ ഉണ്ടാവും. ഈ കടയിൽ നിന്ന് വാങ്ങിച്ച ഫോണാന്ന് പറഞ്ഞാൽ അവരത് സ്വന്തം ഒരു ഫോൺ പോലെ തന്നെ അവരത് എടുത്ത് അവർ മേൽ തൊട്ട്. അപ്പൊ അതുകൊണ്ട് പരസ്യങ്ങൾ കണ്ടു പോകുമ്പോൾ സിറ്റി മൊബൈൽസ് ഒന്ന് കയറിയിട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത് മറക്കണ്ട. സിറ്റി മൊബൈൽസ് രണ്ട് കടയല്ലേ ഉള്ളത് പത്തനംതിട്ടയിൽ?
നമുക്ക് ഇപ്പോൾ ഓഫർ നമ്മൾ ചെയ്യുന്നത് പത്തനംതിട്ട BSNL ഓഫീസിന്റെ അടുത്തുള്ള സിറ്റി മൊബൈൽസിലും സെൻട്രൽ ജംഗ്ഷനിലെ ഗാന്ധി സ്ക്വയറിന്റെ അടുത്തുള്ള സിറ്റി മൊബൈൽസിലാണ് നമ്മൾ ഈ പ്രാവശ്യം ഓഫർ ചെയ്യുന്നത്.